പതിതർക്കും ആലംബഹീനർക്കും ദൈവത്തിന്റെ കരുണ ലഭ്യമാക്കാൻ ജീവിതം മാറ്റിവെച്ച ഇടയ ശ്രേഷ്ഠനാണ് മാവേലിക്കര ബിഷപ്പ് ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്യൂസ് എന്ന് മുംബൈ ആർച്ച് ബിഷപ്പ് കർദിനാൾ doctor Oswald Gracias. Mavelikkara Punnamoodu saint Mary's ഓഡിറ്റോറിയത്തിൽ മലങ്കര സുറിയാനി കത്തോലിക്ക സഭ മാവേലിക്കര രൂപതാധ്യക്ഷൻ ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്യൂസ് മെത്രാപ്പൊലിത്തയുടെ മെത്രാഭിഷേക രജത ജൂബിലി ആഘോഷവും നാമഹേതുക തിരുനാൾ ആഘോഷവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
I want to say he's perhaps the most active bishop in India. Yeah. I've had the joy and the occasion and privilege really of working closely with Bishop Joshua Mar Ignatius.
രാവിലെ മാവേലിക്കര ഭദ്രാസനാധ്യക്ഷൻ ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്യോസ് മെത്രാപ്പൊലീത്തയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ആഘോഷമായ ദിവ്യബലിയോടെയാണ് മെത്രാഭിഷേക രജതജൂബിലി ആഘോഷത്തിന് തുടക്കമായത്.
ബലഹീനരും പാപികളുമായ ഈ ദാസർ നിങ്ങളുടെ പ്രാർത്ഥനകളാൽ കരുണയും സഹായവും പ്രാപിക്കട്ടെ. നിങ്ങൾ സന്തോഷിച്ച് ആനന്ദിച്ച് സമാധാനത്തോടെ പോകുവിൻ എന്നും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുകയും ചെയ്യുവിൻ.
കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. വികാരി ജനറൽ പുത്തൻ വീട്ടിൽ യുഹാനോൻ റമ്പാൻ, MS Arunkumar MLA, Bethany സന്യാസിനി സമൂഹം അധ്യക്ഷ മദർ ഡോക്ടർ ആർദ്ര SIC, advocate Johnson Abraham, Saji Paikkattethu എന്നിവർ പ്രസംഗിച്ചു. രജത ജൂബിലി ഭവന നിർമ്മാണ പദ്ധതി, ചികിത്സാ സഹായം, അന്നദാന പദ്ധതി, വിവാഹ സഹായ പദ്ധതി എന്നിവയുടെ ഉദ്ഘാടനം മാർ ക്ലീമിസ് കാതോലിക്ക ബാവ നിർവഹിച്ചു.
ഒരു വ്യക്തിയുടെ ഒരു ജൂബിലിയിൽ ഇത് അവസാനിച്ച് പോകുന്നതല്ല, ഇത് ദൈവരാജ്യത്തിൻ്റെ വളർച്ചയുടെ ആക്കം കൂട്ടുന്ന ഒരു സംഗമമാണ്, ഒരു കൂടിവരവാണ്. ആരെയാണ് മാറ്റി നിർത്തേണ്ടത്, ആരെയാണ് ഉപേക്ഷിക്കേണ്ടത്, ആരാണ് നമ്മുടേതല്ല എന്ന് വിശേഷിപ്പിക്കപ്പെടുവാൻ അർഹതയുള്ളത്? എന്നാൽ എല്ലാവരും നമ്മുടേതാണ് എന്ന് പറയുവാൻ സാധിക്കുന്ന ശുശ്രൂഷാവിധികളും മനോഭാവ രൂപീകരണവും ഈ കാലഘട്ടത്തിൻ്റെ അനിവാര്യതയാണ്. അവിടെയാണ് നമുക്ക് മുൻപേ ഈ ഇടയശ്രേഷ്ഠൻ നടന്ന് നീങ്ങുക.
ചടങ്ങിൽ ആർച്ച് ബിഷപ്പുമാരും ബിഷപ്പുമാരും അടക്കം നിരവധി പേർ പങ്കെടുത്തു. Shekinah news, Alappuzha.